ജീവിതത്തിന്മേൽ സ്റ്റക്കായി കിടക്കുന്ന ചിലർ ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. കുടുങ്ങിക്കിടക്കുന്ന ചിലർ, അവരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നത് ആ ഊരാക്കുടുക്കിൽ നിന്നുകൊണ്ട്, ആ സ്റ്റക്കായ അനുഭവത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ദൈവം ഈ ദിവസങ്ങളിൽ നിങ്ങളെ പുറത്തെടുക്കുവാനിടയായിത്തീരും. വളരെ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ ദൈവശബ്ദം ഞാൻ നിങ്ങളുമായിട്ട് കൈമാറുന്നത്. ഒരു വ്യക്തി ജീവിതത്തിൽ സ്റ്റക്കായാൽ അവൻ കംഫർട്ട് സോണിലേക്ക് മാറ്റപ്പെടുവാനിടയായിത്തീരും. അവന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോകുവാനിടയായിത്തീരും. അവർ പിന്നെ നിരാശയിലേക്ക് കടന്നു പോകുവാനിടയായിത്തീരും. ഒന്നുകൂടി ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തിൽ തന്നെ ബൗണ്ടറികൾ വെക്കുവാനിടയായിത്തീരും. ഈ ബൗണ്ടറിക്കകത്താണ് എൻ്റെ ജീവിതം ഒതുങ്ങിത്തീരുകയെന്ന് പറഞ്ഞുകൊണ്ട് സംതൃപ്തിയുടെ അനുഭവത്തിലേക്ക് അവർ മാറ്റപ്പെടുവാനിടയായിത്തീരും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല മേഖലകളിൽ ജീവിതത്തിൽ സ്റ്റക്കായിട്ട് ഒരുപാട് സ്വപ്നമുണ്ടായിരുന്നു, ജീവിതത്തെപ്പറ്റി ഒരുപാട് നല്ല ചിന്തകളുണ്ടായിരുന്നു, എല്ലാം കുടുങ്ങിപ്പോയി, സ്റ്റക്കായി പോയി. ഇനി ഒന്നും നടക്കയില്ല എന്നും എൻ്റെ ജീവിതം ഈ ബൗണ്ടറിക്കകത്തെ ഒതുങ്ങിത്തീരുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികളെ ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. ഇന്ന് ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുവാൻ എന്നെ ഏൽപ്പിച്ച ദൈവശബ്ദം അത് തന്നെയാണ്. അങ്ങനെ നിങ്ങൾ സ്റ്റക്കായിരിക്കുവാനല്ല, കുടുങ്ങിക്കിടക്കുവാനല്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. ഒരു വ്യക്തി ഒരു രോഗത്തിൽ കുടുങ്ങിക്കിടന്നു കഴിഞ്ഞാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ അവന്റെ പ്രതീക്ഷകൾ അറ്റുപോകും. ഇനി എനിക്ക് ആ രോഗത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റുകയില്ല, ഇവിടം കൊണ്ട് എന്റെ ജീവിതം അവസാനിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ബൗണ്ടറികൾ അവന്റെ ജീവിതത്തിൽ വെക്കുവാനിടയായിത്തീരും. എന്നാൽ ആ ബൗണ്ടറികൾ നോക്കിക്കൊണ്ട് അതിൽ നിങ്ങൾ ഒതുങ്ങിത്തീരുമെന്നും അവിടം കൊണ്ട് നിങ്ങളുടെ ജീവിതം അവസാനിക്കുമെന്നും പറവാനല്ല ദൈവം എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നത്. അവിടെ നിന്ന് എന്റെ യേശുവിന് സംതരെ. വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ ദൈവശബ്ദം ഞാൻ കൈമാറുന്നത്. എന്റെ യേശുവിന് അവിടെ നിന്ന് നിന്റെ ബൗണ്ടറികളെ പൊട്ടിച്ചുകൊണ്ട് പുതിയ പ്രതീക്ഷകൾ നൽകി തരുവാൻ, ഫ്രഷായ പല തുടക്കങ്ങൾ തരുവാൻ എന്റെ യേശുവിന് കഴിയുമെന്ന് പറവാനാണ് ഇന്ന് എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് ദൈവം അഭിഷേകം ചെയ്ത് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടി ഈ ദൈവവചനത്തെ സ്വീകരിച്ചോ, പ്രത്യാശയോടുകൂടി ഈ ദൈവവചനത്തെ ഏറ്റെടുത്തോ. എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയുമെന്ന് എനിക്കറിയാം. കാരണം ദൈവത്തിന്റെ വചനം എവിടെ ചെന്നിട്ടുണ്ടോ അവിടെ രൂപാന്തരങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ മേലും ഈ പുതിയ ചിറകുകൾ വന്നു ചേർന്ന് അവർ ഉയരങ്ങളിലേക്ക് പറന്നുയരുന്നത് പോലെയുള്ള അനുഭവങ്ങളാണ് ഞാൻ കാണുന്നത്. ഇത് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ ലിജു കോടിയാട്ടിൽ. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ ദൈവവചന സന്ദേശത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ദൈവവചന ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുക. അനേക വ്യക്തികളുടെ ജീവിതത്തിൽ ഈ ദൈവവചനം ഒരനുഗ്രഹത്തിനും ഒരാശ്വാസത്തിനും കാരണമാകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ്, ശബ്ദമേറിയ ദൈവവചനം ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ കൂടെ റിലീസ് ചെയ്യുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിൽ ഇതൊരനുഗ്രഹത്തിന് കാരണമായി തീരുന്നു. ഒരു ശക്തമേറിയ ദൈവവചനം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ പക്കൽ പരമേൽപ്പിച്ചിട്ടുണ്ട്. യെശയ്യാവിന്റെ പുസ്തകം 43-ാം അധ്യായം അതിന്റെ 19-ാം വാക്യം. ഇത് ശക്തമേറിയ പ്രവചന ശബ്ദമാണ്. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ജീവിതത്തിന്മേൽ സ്റ്റക്കായി കിടക്കുന്ന ചിലരെ നോക്കിക്കൊണ്ട്, കുടുങ്ങിക്കിടക്കുന്ന ചിലരെ നോക്കിക്കൊണ്ട്, ഇനി ജീവിതത്തിന്മേൽ ഒരു പ്രതീക്ഷയില്ല എന്ന് പറയുന്ന ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, അവിടെ നിന്നെ ഒതുക്കിയിടാൻ പറ്റുകയില്ല. കമാൺ, അവിടെ നിന്നെ തീർത്ത് കളവാൻ പറ്റുകയില്ല, അവിടെ നിന്നെ നശിപ്പിച്ച് കളവാൻ പറ്റുകയില്ല. ദൈവാത്മാവ് പറയുന്നത്, ഇതാ ദൈവം പുതിയതൊന്ന് ചെയ്യുന്നു.
പുതിയതൊന്ന് ചെയ്യുന്നു. ആ സ്റ്റക്കായ അനുഭവത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് പറഞ്ഞാട്ടെ, എന്റെ ദൈവം പുതിയതൊന്ന് ചെയ്ത് ഇവിടെ നിന്ന് എന്നെ പുറത്തെടുക്കും. ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആത്മമണ്ഡലത്തിന്റെ മേൽ ദൈവം അത് ചെയ്തിരിക്കുകയാണ്. പ്രത്യക്ഷമായി ഫിസിക്കൽ മണ്ഡലത്തിന്മേൽ ഈ ദിവസങ്ങളിൽ അത് വെളിപ്പെട്ടിരിക്കും. ദൈവം ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ദൈവം ചെയ്തിരിക്കും. ഇന്നലെ വൈകിട്ടൊരു സിസ്റ്റർ എന്നെ കുവൈറ്റിൽ നിന്ന് വിളിക്കുവാനിടയായി തീർന്നു. ഒരു മാസം മുമ്പ് സിസ്റ്ററിനെ വിളിച്ചതാണ്. വളരെ ഞെരുക്കത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു സഹോദരി, തന്റെ ഹസ്ബൻഡിന് 8 മാസമായിട്ട് ജോലിയില്ല, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വിളിക്കുവാനിടയായി തീർന്ന്. പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. ആ സിസ്റ്റർ ഇന്നലെ വിളിച്ച് എന്നെ പറഞ്ഞത്, പാസ്റ്ററെ, അന്ന് പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ 8 മാസം ജോലിയില്ലാതെ ഭവനത്തിലിരുന്ന വ്യക്തിക്ക് പുതിയ വഴികൾ 2 ദിവസത്തിനുള്ളിൽ ദൈവം തുറന്നു കൊടുക്കുവാനിടയായി തീർന്നു. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര നാളുകളുടെ കേസാകട്ടെ, ഒതുങ്ങപ്പെട്ട് കുടുങ്ങിയിരിക്കുന്ന അനുഭവമാകട്ടെ, എന്റെ ദൈവത്തിന് അതിൻ്റെ മേൽ പുതിയ തുടക്കങ്ങൾ ചെയ്തു തരാൻ പറ്റുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ശക്തമേറിയ ദൈവികാലോചന വിളിച്ചു പറയുകയാണ്. അതിനെ അതുപോലെ തന്നെ വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഏറ്റെടുത്തോ, സ്വീകരിച്ചോ. ഈ ദിവസങ്ങളിൽ തന്നെ, എന്തിനു പറയുന്നു, ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ വഴികൾ തുറന്നു വരുന്നത്, പുതിയതായ അനുഭവങ്ങൾ കടന്നു വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഇന്ന് യേശുവിന്റെ നാമത്തിൽ അത് സംഭവിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന് കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവമായിട്ട് കാര്യങ്ങൾ ചെയ്താൽ മനുഷ്യന് വർഷങ്ങളെടുത്ത് ചെയ്യുന്ന അനുഭവങ്ങൾക്ക് എന്റെ ദൈവത്തിന് ഒറ്റ നിമിഷം കൊണ്ട് അത്ഭുതങ്ങൾ ചെയ്യുവാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്മേൽ, പ്രത്യേകിച്ച് ജോലിയോടനുബന്ധിച്ച് സ്റ്റക്കായിരിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്. എന്തു ചെയ്തിട്ടും ജോലി കിട്ടാതെ വണ്ണം വളരെയധികം പരിശ്രമിക്കുവാനിടയായിത്തീർന്നു. ഇപ്പോൾ നിങ്ങൾ ഭവനത്തിന്റെ അകത്തിരുന്ന് കണ്ണുനീരോടുകൂടിയാണ് ആയിരിക്കുന്നത്. ഒരു സക്സസ് ജീവിതത്തിന്മേൽ കാണാൻ പറ്റുന്നില്ല പാസ്റ്റേ. അങ്ങനെ പറയുന്ന ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യുവാനിടയായിത്തീരും. ദൈവം പുതിയതൊന്ന് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തന്റെ പുരുഷായസ് മൊത്തം അധ്വാനിക്കുന്ന ആ നീണ്ട വർഷത്തിന്റെ നന്മകളുണ്ടല്ലോ, ഒറ്റ നിമിഷം കൊണ്ട് നിന്റെ ജീവിതത്തിൽ തരത്തക്ക രീതിയിൽ എന്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ ബൈബിളിൽ ഒരു സ്റ്റോറിയാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. കഴിഞ്ഞ രാത്രി ജീവിതത്തിൽ മൊത്തം അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ ജീവിതത്തിൽ മേൽ സ്റ്റക്കായി നിന്നൊരു പത്രോസ് എന്തിനു പറയുന്നു? നിരാശയുടെ വലയാണ് അവൻ കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ നിരാശയുടെ അനുഭവവും നിരാശയുടെ വലകൾ കഴുകി എല്ലാം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്തേക്ക് ഒതുക്കി വെക്കാൻ വേണ്ടി നോക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ക്രിസ്തുവിനെ നീ നോക്കുക. ഇന്ന് ഈ പറയപ്പെടുന്ന ദൈവവചനത്തിന്റെ മേൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, എഴുന്നേറ്റ് നിൽക്കുക. വീണ് കിടന്നത് മതി. എന്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റക്കായ മേഖലകളിന്മേൽ അത്ഭുതം ചെയ്യാൻ പറ്റും. സ്വീകരിച്ചോ, പ്രാർത്ഥനയോടുകൂടി ഇതിനെ ഏറ്റെടുത്തോ. ഈ സീസണിൽ, ഈ ഏപ്രിൽ മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ ചിലരുടെ ജീവിതത്തിന്മേൽ സ്റ്റക്കായി കിടക്കുന്ന മേഖലകളുടെ മേൽ ദൈവകരം നിങ്ങൾ കാണാൻ പോവുകയാണ്. പത്രോസും കൂട്ടരും സ്റ്റക്കായി നിന്നു. ഒറ്റ രാത്രിയാണ് യേശുവിന്റെ വാക്കിനു മുമ്പിൽ വല വീശിയപ്പോൾ അവൻ പേടിച്ചു പോകത്തക്ക രീതിയിൽ, കമോൺ, ഇത് ചിലരോടുള്ള ദൈവശബ്ദമാണ്. അവൻ പേടിച്ചു പോകത്തക്ക രീതിയിൽ വല കീറുമാറ്. ഓ റൈറ്റബേലിയ സന്ദർഭാല ഘടക, ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി അവനു വേണ്ടി വെളിപ്പെട്ടു വരുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഈ വേർഡിനെ റിലീസ് ചെയ്യുകയാണ്. നിങ്ങൾ ഒരത്ഭുതമാകത്തക്ക രീതിയിൽ ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കുടുങ്ങിക്കിടക്കുന്ന മേഖലകളിൽ മേൽ, സ്റ്റക്കായി കിടക്കുന്ന മേഖലകളിൽ മേൽ നിന്നെ റിലീസ് ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റും. നീ ഒരത്ഭുതമായിരിക്കും. നിന്നെ ഒരത്ഭുതമായിട്ടാണ് ദൈവം കണ്ടിരിക്കുന്നത്. 12 സംവത്സരം ഒരു രോഗത്തിന്മേൽ സ്റ്റക്കായി കിടക്കുന്ന വ്യക്തി കുടുങ്ങിക്കിടക്കുകയാണ്. ഡോക്ടേഴ്സിന് കൊടുത്തു, അവൻ വൈദ്യന്മാർക്ക് കൊടുത്ത് ജീവിതത്തിന്മേൽ എല്ലാം നശിച്ച ഒരു സഹോദരി യേശുവിന്റെ വാക്ക് കേട്ടു. അവൾ കംഫർട്ട് സോണിലേക്ക് പോകുന്നതിന് മുമ്പ് അവളുടെ മുൻപിലുള്ള ബൗണ്ടറികൾ അവൾ പൊളിക്കുവാനിടയായി തീർന്നു. ഇന്ന് നിന്റെ ജീവിതത്തിൽ നീ ഇട്ടിരിക്കുന്ന ബൗണ്ടറികൾ നിനക്ക് പൊളിക്കാൻ പറ്റുമെങ്കിൽ, ആ കുടുങ്ങിക്കിടക്കുന്ന മേഖലകളിൽ നിന്ന് നിനക്ക് പുറത്തു വരാൻ പറ്റുമെങ്കിൽ, നിങ്ങൾ നോക്കിയിട്ടാണ് ഈ വചനം ഞാൻ റിലീസ് ചെയ്യുന്നത്. ദൈവം നിന്റെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യുവാനിടയായിത്തീരും. വിശ്വസിച്ചോ, ഏറ്റെടുത്തോ, പ്രാർത്ഥിച്ചോ, നിങ്ങൾ കണ്ടിരിക്കും മറുപടിയെ. അവൾ വിശ്വാസത്തോടുകൂടി, അവളുടെ മുമ്പിൽ ഒരുപാട് ബൗണ്ടറിയുണ്ട്, അവൾക്ക് പൊതുവേദിയിൽ ഇറങ്ങി സഞ്ചരിക്കാൻ പറ്റുകയില്ല. ആമേൻ. അവൾ അവളുടെ മുൻപിലുണ്ടായിരുന്ന ബൗണ്ടറികൾ നോക്കാതെ വിശ്വാസത്തോടുകൂടി യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലൊന്ന് തൊട്ടാൽ എന്റെ ജീവിതത്തിൽ സൗഖ്യമാണെന്നുള്ള വെളിപ്പാടോടുകൂടി ഓരോ വ്യക്തികളെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് യേശുവിന്റെ അടുക്കൽ ചെല്ലുന്നു. വിശ്വാസത്തോടുകൂടി അവനെ തൊടുന്നു. യേശു പറവാനിടയായിത്തീർന്നു, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഓ റിയാലബ ശന്തർബലഘടകതൽപ്രഭ. ഇത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവശക്തി നിങ്ങളുടെ മേൽ വന്നു ഭവിക്കുകയാണ്. നാളുകളായി കുടുങ്ങിക്കിടക്കുന്ന മേഖലകളിൽ നിന്ന് ദൈവം നിന്നെ പുറത്തെടുക്കുകയാണെന്ന്. ഹല്ലേലൂയ. വിശ്വാസത്തോട് ഈ വേർഡുകൾ നിങ്ങൾ സ്വീകരിച്ചോ. ലേ പ്രബോലിയാം തൽപ്രഭാത ഘടക സംധരേലിയ ശംധരേ. 12 സംവത്സരത്തിന്റെ രക്തസ്രാവം ഒറ്റ നിമിഷം കൊണ്ട് അത്ഭുതകരമായി വിടുതലെന്ന രീതിയിൽ സൗഖ്യം അവളിലേക്ക് വന്നു ഭവിച്ചതുപോലെ ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികളുടെ മേൽ സൗഖ്യങ്ങൾ വന്നു ഭവിക്കുകയാണ്. വ്യക്തികൾ കുടുങ്ങിക്കിടക്കുന്ന മേഖലകളിന്മേൽ അത്ഭുതകരം ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യുവാൻ പോകുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും രാത്രി 9 മണി തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾ പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ പ്രൈസ് the Lord WhatsApp Zoom മീറ്റിംഗിനുള്ള WhatsApp link ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചെന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ സൂം മീറ്റിംഗിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കുന്നതായിരിക്കും. ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായി ദൈവം ചിലത് ചെയ്യുവാൻ പോകുകയാണ്, പുതിയതായി. അതുകൊണ്ട് സ്റ്റക്കായ മേഖലകളിൽ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. മാറ്റങ്ങൾ ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. ദൈവം പുതിയതൊന്ന് ചെയ്യുന്നു. അതിനെ ഇന്ന് പ്രാർത്ഥനയോടുകൂടി സ്വീകരിച്ചോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ദൈവമേ, ഇന്ന് സ്റ്റക്കായി കിടക്കുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. അവരെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, ആ ബൗണ്ടറികൾ യേശുവിന്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്യപ്പെടട്ടെ. ആ രോഗത്തിന്റെ ബൗണ്ടറി, ആ ശാപത്തിന്റെ ബൗണ്ടറി, ആ ദുഃഖത്തിന്റെ ബൗണ്ടറി, ആ നിരാശയുടെ ബൗണ്ടറി, ആ എന്തു ചെയ്തിട്ട് നന്മ കാണാതെ വണ്ണം ഒതുങ്ങപ്പെട്ട മേഖല, I command in the name of Jesus. അതിനെ ഞാൻ റെബ്യൂക്ക് ചെയ്യുകയാണ്. മാറ്റങ്ങൾ ഇന്ന് തൊട്ട് ഇവരുടെ ജീവിതത്തിൽ കണ്ടു തുടങ്ങും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂട്ടായ്മകൾ എല്ലാ ഞായറാഴ്ചയും പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതായ ഒരു ദിവസമാക്കി ദൈവം തീർക്കുവാനിടയായിത്തീരും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസണിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.